kottayam ത്ത് നമ്മുടെ jisemol മരണപ്പെട്ടത് അതിക്രൂരമായിട്ടുള്ള പീഡനത്തിനിരയായി ആ പെൺകുട്ടിയും രണ്ട് മക്കളും മരണത്തിനിടയായി. ദിവസവും അടിയും കുത്തുവാക്കുകൾ കൊണ്ടും ഈ കുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനം അവിടെ ഉണ്ടായി ഭർത്താവിൻ്റെ വീട്ടിൽ. ഈ jimmy എന്ന് പറയുന്ന സാധനം ജിമ്മിയുടെ അമ്മയുടെയും അതുപോലെ സഹോദരിയുടെയും വാക്കുകൾ കേട്ടിട്ട് കള്ളത്തരങ്ങൾ കേട്ടുകൊണ്ട് ഈ പെൺകുട്ടിയെ ക്രൂരമായിട്ട് അടിക്കുകയും തലയൊക്കെ ഭിത്തിയിലെടുത്ത് ഇട്ട് അടിച്ച് ഈ രണ്ട് പെൺകുട്ടികളെ ഈ മക്കൾ നോക്കിക്കൊണ്ട് നിൽക്കവെയാണ് ജസ്മോള എടുത്തിട്ട് അടിക്കണത്. അതുപോലെ ഒരു സ്ഥലത്ത് ജസ്മോള വീട്ടിലോട്ട് വിടുകയോ ഒരു കാര്യം വന്നാൽ പോലും അവരെ ബന്ധുക്കാരെ കാര്യങ്ങൾ തന്നെ ഒരു കല്യാണം വന്നാൽ പോലും ഈ ജസ്മോള ഇവൻ വിടൂലായിരുന്നു. ജിമ്മിയും ജിമ്മിയുടെ അമ്മയും അമ്മേരെ വാലിത്തൂങ്ങി നടക്കണം മകൻ എന്ന് വേണം പറയാൻ. അതുപോലെ കള്ളിയായ സഹോദരിയുടെ വാക്ക് കേൾക്കുന്ന മകൻ ലക്ഷങ്ങളിട്ട് മോളെ കെട്ടിച്ചെന്നും ജിമ്മിയുടെ അമ്മ പറയുന്ന ലക്ഷങ്ങളിട്ട് 15 ലക്ഷം കൊടുത്ത് എൻ്റെ മകളെ കെട്ടിച്ചു, നിനക്ക് എന്തോന്ന് തന്ന്, നിനക്ക് 3 ലക്ഷം രൂപയല്ലേ തന്നോളൂ, അതുപോലെ 25 പവനല്ലേ തന്നോളൂ, എൻ്റെ മകൾക്ക് 100 പവനിട്ട് എൻ്റെ മകളെ കെട്ടിച്ചു. മോള് വരുമ്പോൾ മോള് ഭർത്താവിൻ്റെ വീട്ടിൽ കെട്ടിച്ചയച്ച മോളാണ്. ആ മോള് കൂടുതലും വന്ന് നിൽക്കണത് ഇവിടെയാണ്, ഈ ജിമ്മിയുടെ വീട്ടിൽ. എന്ത് ചെന്ന് തൊട്ടാലും അതിൽ ജസ്മോക്ക് കുറ്റം. പക്ഷേ മറ്റേ അവള് കാണിക്കണതോ, അവള് ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് അത് ജസ്മോളെ മണ്ടയിൽ വെച്ച് കൊടുക്കുകയും അമ്മായി അമ്മേരെ തത്തിക്ക് അമ്മായി അമ്മ ജസ്മോളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഓരോ വാക്കുകൾ പറയും. ഒരു ആഹാരം പോലും ചെന്നെടുക്കാൻ ചെല്ലുമ്പോൾ ഈ ക്രൂരയായ അമ്മായി അമ്മ ജസ്മോളെ ഒരുപാട് കുറ്റം പറയുമായിരുന്നു. ദിവസങ്ങളോളം പട്ടിണി കിടന്നിട്ടുണ്ട് ഈ jisemol. ആ വീട്ടിൽ ഫുഡ് പോലും കൊടുക്കാതെ. എന്തെങ്കിലും കാര്യം ജിമ്മിയോട് പറയുമ്പോൾ jimmy ജസ്മോളെയാണ് അതിനും അടിക്കണത്. നീ എന്തെങ്കിലും ചെയ്യാതെ അങ്ങനെ ചെയ്യൂല എന്നാണ് പറയുന്നത്. jisemol പിന്നെ ആ വീട്ടിൽ ഒതുങ്ങിക്കൂടി കിടക്കുകയും ഒരു കാര്യം ആരെടുത്തും ഒന്നും മിണ്ടാതെയും പറയാതെയും വെളിയിൽ പോലും പിന്നെ ലാസ്റ്റ് ഘട്ടങ്ങളിൽ ആരെടുത്തും ഒന്നും മിണ്ടൂലായിരുന്നു. പക്ഷേ ഈ ജസ്മോക്ക് മാനസികമായിട്ട് ആ വീട്ടിൽ പീഡനങ്ങൾ ഉണ്ടായതിൻ്റെ പേരിലാണ് ഇങ്ങനെ സംഭവിച്ചത്. അച്ഛനെ വിളിക്കോ അങ്ങനെ UK-യിലായിരുന്നു, അങ്ങനെയൊക്കെ വിളിക്കാതെയൊക്കെ ഇരുന്ന് ലാസ്റ്റ് ഈ സംഭവം നടക്കണേൻ്റെ അന്ന് തലേ ദിവസം അച്ഛൻ ഇതുപോലെ വിളിക്കുകയും jismol അച്ഛൻ ഇതുപോലെ വിളിക്കുകയും വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ജസ്മോളെ ഫോൺ പോലും പിടിച്ച് വാങ്ങിച്ച് ഈ അമ്മായി അമ്മയെന്ന് പറയുന്ന സാധനം പിടിച്ച് വാങ്ങിച്ച് വെച്ച്, പക്ഷേ എന്നിട്ട് ഫോൺ എടുക്കുന്നില്ല. പിന്നെയും പിന്നെയും വിളിച്ചോണ്ടിരുന്ന് ഈ അച്ഛൻ പിറ്റേന്ന് വിളിച്ച് പറയുന്ന jisemol മരിച്ചു, ജസ്മോളെ കാണാനില്ല എന്ന്. UK-യിൽ വന്നാന്ന് ചോദിക്കണം. അപ്പൊ പറയണ ഇല്ല, UK-യിൽ വന്നില്ല, ഇതെന്തോന്ന് പറയണ. പിന്നെയാണ് അമ്മായിയപ്പൻ ഈ ജിമ്മിയുടെ അച്ഛൻ വിളിച്ച് പറയുന്നു, ഇതുപോലെ ജിസ്മോള് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്ത്. അപ്പോഴ് തലേ ദിവസമേ അവിടെ നടന്ന് അടി നടന്ന് ഭയങ്കരമായിട്ട് ഈ കുട്ടിയെ അടിച്ച് ഫാനിൽ കെട്ടി തൂക്കാൻ നോക്കി, ഞരമ്പ് സ്വന്തമായിട്ട് എന്തായാലും മുറിക്കൂല. ഈ കുട്ടി അത്ര ബോൾഡായ ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പൊ സ്വന്തമായിട്ട് ഞരമ്പ് മുറിക്കൂല എന്നറിയാം. ഇത് വലിച്ച് മുറിച്ച് മിക്കവാറും ഈ അമ്മായി അമ്മയായിരിക്കുക. അമ്മായി അമ്മയും ജിമ്മിയും കൂടെ ഹോസ്പിറ്റലിൽ പോയെന്ന് ഈ വേലക്കാരി കള്ളം പറഞ്ഞതാണ്. ഇത് ഇവര് കൈഞ്ഞരമ്പ് പിടിച്ചു വെച്ച് മുറിക്കുകയും അതുപോലെ ഫാനിൽ കെട്ടിത്തൂക്കാൻ ശ്രമിച്ച് ഹാർപ്പിക്ക് വായിൽ ഒഴിച്ച് ഈ കുട്ടികളെ ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴൊക്കെ അവിടെ ഭയങ്കര വിളിയായിരുന്നു, ഈ കുട്ടികൾ കിടന്ന് വിളിയായിരുന്നു. യവൻ എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ jimmy അതിനകത്തുണ്ടെന്ന്. ജിമ്മിയാണ് കൊലയാളി. ഈ അമ്മായി അപ്പന് മാത്രം ഈ ജിസ്മോളടുത്ത് സ്നേഹം ഉണ്ടായിരുന്നു. ജിസ്മോളടുത്ത് കുറച്ചെങ്കിലും സ്നേഹമുള്ളത് ഈ അമ്മായിയപ്പനായിരുന്നു. ഈ അമ്മായിയപ്പൻ എന്തോ ചെയ്ത് ഈ കുട്ടിയെ അടുത്ത് മിണ്ടുകയോ അതുപോലെ ഈ ജിസ്മോള മൂത്ത കുട്ടിയെ ഇവർക്ക് ആർക്കും ഇഷ്ടമല്ലായിരുന്നു. ഈ മൂത്ത കുട്ടിയുടെ അടുത്ത് ഈ അമ്മായിയപ്പൻ മിണ്ടുകയൊക്കെ ചെയ്ത പറയണത് എന്താണ്? ജിസ്മോൾക്ക് അമ്മായിയപ്പനുമായിട്ട് അവിഹിതം പറയണതാണ് വക്കീലമ്മയും നാത്തൂനും. ഇവളെയൊക്കെ തലമണ്ടയ്ക്ക് വെച്ച് വിട്ടുകൊടുക്കണം. ഈ ഇങ്ങനെയുള്ള അമ്മായി അമ്മമാര് ലോകത്ത് ജീവിച്ചിരിക്കാത്തതാണ് നല്ലത്. ജീവിച്ചിരിക്കുമെങ്കിൽ ഈ ഓരോ പെൺകുട്ടികളും കയറി ചെല്ലുമ്പോൾ അവരെ അനുഭവിക്കേണ്ടി വരും. ഈ നാത്തൂമാരെയൊക്കെ പറഞ്ഞു വിട്ടാൽ എന്തിനവിടെ വന്ന് കിടക്കണ്? അവക്കൊക്കെ കൊടുക്കാനുള്ളതും കൊടുത്ത് പറഞ്ഞു വിട്ടിട്ട് എവളൊക്കെ എന്തിന് വന്ന് കിടക്കണ്? ഇത് കാലകാലവും തിന്നും കുടിച്ചും മുടിപ്പിക്കാനായിട്ട് വന്ന് കിടക്കണം. അവളൊക്കെ സമ്പാദിക്കണ എല്ലാം അങ്ങ് കെട്ടുകണക്കിന് വെച്ചിട്ട് ഈ പാവം പെൺകുട്ടി കൊണ്ടുവരണതൊക്കെ ആയിരിക്കും അവിടെ വേവിച്ച് പറക്കി എടുക്കണത്. യവനൊന്നും കൊടുക്കൂല. ഈ ജസ്മോക്ക് ഒരു വക കൊടുക്കൂല. ഒരു സാധനം ഫുഡാവട്ട് അമ്മാവിയമ്മയും കൊടുക്കൂല, യവനും കൊടുക്കൂല എന്നാണ് പറയണത്. ഒരു വസ്ത്രമാവട്ട് ഒന്നും കൊടുക്കൂല. അതിനത്രയും മർദ്ദനമാണ്. ഇങ്ങനെ മർദ്ദിക്കാൻ തരി അതിനില്ലേ അച്ഛൻ, അതിനില്ലേ സഹോദരങ്ങൾ. അതുപോലെ അമ്മ മരിച്ചുപോയി, ആ അമ്മ മരിച്ചു പോയെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ വേദനയും കൂടെ ആ കുട്ടിക്കുണ്ടായിരുന്നു. അവസാനമായപ്പോൾ ഇതിനെ ഉപദ്രവിച്ച് അവശതയാക്കി. സംഭവം അന്നൊന്നും അല്ല, 11 മണിക്കൊക്കെയാണ് നടന്നതെന്ന് പറഞ്ഞു. 11 മണിക്കൊന്നും അല്ല, അതിൻ്റെ തലേ ദിവസം അവിടെ ഭയങ്കര പിടിവലിയൊക്കെ നടന്ന് ആ ഞരമ്പ് മുറിച്ച ആ ബ്ലഡ് മൊത്തത്തിൽ കഴുകി വൃത്തിയാക്കി. ഈ വക്കീലമ്മച്ചിയാണ്, വക്കീലമ്മച്ചിക്ക് എല്ലാം അറിയാം. കള്ള അഭിനയം അവിടെ കാണിച്ചല്ല. ജിസ്മോളെ കൊണ്ടുവന്ന് മൃതശരീരം ഇങ്ങനെ കിടത്തിയിരിക്കുന്നു. അതിൽ കിടന്ന് കരഞ്ഞു. അയ്യോ എന്തോരു ഏങ്ങലായിരുന്നു. ഈ jimmy യും ജിമ്മിയുടെ അമ്മയും നാത്തൂനൊരറ്റത്ത് വീഴണ്, jimmy ഒരറ്റത്ത് വീഴണ്, അമ്മായിയമ്മ ഒരറ്റത്ത് വീഴണ്. ഇതാണ് അഭിനയം എന്ന് പറയണത്. എല്ലാവർക്കും മനസ്സിലായി ഈ മൂന്നെണ്ണം കൂടെ അവിടെ അഭിനയിച്ചതാണെന്ന്.
എങ്കിന്നാ എന്തുകൊണ്ട് ജിസ്മോളെ അച്ഛനും സഹോദരനും വീണില്ല? ബോധം കെട്ട് വീഴാത്തത് എന്തുകൊണ്ട്? അവർക്ക് അഭിനയമല്ല, അവരെ ഉള്ളിനകത്ത് ആ വിങ്ങല് അത് മനസ്സിലാക്കിയെടുക്കാൻ ജനങ്ങൾക്ക് കഴിയും. ഇത് അഭിനയവും കാണിച്ച് ഇതെല്ലാം കാണിച്ച് തലേ ദിവസമേ കൊണ്ടുവന്ന് ആറ്റിലെറിഞ്ഞ്, എന്നിട്ട് ഒരു 3 ജോഡി ചെരുപ്പും കൂടെ ആ ആറ്റിൻ്റെ ഭാഗത്തിട്ട്, ആ 2 മക്കളെ പൊന്നു മക്കളെ ചെരുപ്പും അതുപോലെ ഈ ജസ്മോളെ ചെരുപ്പും 3 ജോഡി ചെരുപ്പും അതിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് സ്കൂട്ടിയും കൊണ്ടുവന്ന് ബോധ്യപ്പെടുത്താൻ വെച്ച്. എന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ആ CCTV അങ്ങറ്റം വരെ ഉണ്ടല്ലോ, അതിതുവരെയെങ്കിലും പരിശോധിച്ച എല്ലാവരെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. എവര് പിടിബലമുള്ള ആളുകളെ മൊത്തവും കയ്യിലെടുത്ത് വെച്ച്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഈ കേസ്. അച്ഛൻ ഒന്നുമല്ല, കേസൊന്നും ആവുന്നില്ല. അച്ഛൻ പറയുന്നുണ്ട് ഇത് നീതി കിട്ടണം, എൻ്റെ മോക്ക് നീതി കിട്ടണം, അതുകൊണ്ട് ഞാൻ ഇനി UK പോകുന്നില്ല. നീതി കിട്ടുമെന്ന് എന്തേലും ഉറപ്പ്? ഒരു ഷൈനി 2 മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്ത് നീതി കിട്ടിയ, അതുപോലെ ജിസ്മോള് 2 മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്ത് നീതി കിട്ടുമെന്ന് വല്ല ഉറപ്പുണ്ടോ? എങ്കിന്നാ എന്നേ കണ്ടുപിടിക്കായിരുന്നു, CCTV ദൃശ്യങ്ങൾ എന്നേ കണ്ടുപിടിക്കായിരുന്നു. ഇതുവരെയും കണ്ടുപിടിച്ചാ ഇല്ലല്ലോ. ഇതാണ് നമ്മുടെ നാട്. ജിസ്മോക്ക് നീതി കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം.